എത്ര മീറ്റർ വരെ പോയത്?
ഇപ്പോൾ ഒരു നാൽപ്പത് മീറ്ററോളം താഴോട്ട് പോയി നമ്മൾ. ഇവിടുത്തെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് എക്സിറ്റ് ആ ഭാഗത്തോട്ട് ഒരു ആ
നേരത്തെയും അതുവഴി തന്നെയാണ് ഇറങ്ങിയത്?
അല്ല, നേരത്തെ നമ്മൾ ആ ആ എൻട്രൻസിൽ നിന്ന് ഇങ്ങോട്ടാണ് വന്നത്. അതും ഒരു നാൽപ്പത് മീറ്ററോളം ഇവർ വന്നായിരുന്നു നമ്മുടെ. അപ്പോൾ അതിനേക്കാളും കുറച്ച് ഒബ്സ്റ്റക്കിൾസ് കൂടുതലാണ് ഇവിടെ. തടസ്സങ്ങൾ ഒരുപാടുണ്ട്. അതായത് മേളിലും താഴെയും വേസ്റ്റ് ഒരുപാടുണ്ട് നേരത്തേക്കാളും. നേരത്തെ കുറച്ചും കൂടെ സെർച്ചിങ് ഇച്ചിരി ഈസി ആയിരുന്നു, കുറച്ചുകൂടെ റിസ്ക് ആയിരുന്നു.
വേസ്റ്റ്.
ഓക്സിജൻ കിട്ടാത്ത പ്രശ്നം അങ്ങനെ?
ഇല്ല ഇല്ല, അത് നമുക്ക് സിലിണ്ടറിലല്ലേ പോകുന്നത്. ഓക്സിജൻ അല്ല, നമ്മൾ അവിടെ ജാം ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വിഷയം വരുള്ളൂ. നമുക്ക് തിരിച്ച് വരിക എന്നുള്ളത് ഒരു ടാസ്ക് ആയിരിക്കും. അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഡൈവ് ചെയ്യുന്ന അല്ലാത്ത ചെയ്യുന്ന രീതിയിലുള്ള വല്ല ഡൈവ് തന്നെയാണ്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു പാനിക് സിറ്റുവേഷൻ വന്നാൽ നമുക്ക് മേളിലോട്ട് ഒന്ന് വരാനുള്ള ഒരു സാധ്യത ഇല്ല. നമുക്ക് എവിടെ ഇറങ്ങി അവിടെ തിരിച്ച് വരാനേ പറ്റുള്ളൂ. അതും വെള്ളം കുറഞ്ഞ് വേസ്റ്റ് എന്തെങ്കിലും അടിഞ്ഞ് നമ്മുടെ മേളിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ വലിച്ചാലോ എന്ത് ചെയ്താലും വരാനും പറ്റില്ല. അങ്ങനത്തെ ഒരു റിസ്ക് ഫാക്ടർ ഇതിലുണ്ട്. ഭാഗ്യത്തിന് വേറെ പ്രശ്നമൊന്നുമില്ല. ആ വേസ്റ്റ് ആ നമുക്ക് നിവരാൻ പറ്റില്ല. മേളിൽ ആ മേളിലും വേസ്റ്റ്, താഴെ അല്ലാതെ വേസ്റ്റ് ഉണ്ട്.
കണ്ടെടുത്തായിരുന്നു.
മേളിലാകുമ്പോൾ മറ്റേ കവറിലെ ചാക്കൊക്കെ അടി കിടപ്പുണ്ട്. അല്ലാത്ത ഫ്ലോട്ട് ചെയ്യുന്ന സാധനങ്ങളെല്ലാം ബെഡ് പോലെ ഇങ്ങനെ കിടപ്പുണ്ട്. നമ്മൾ തള്ളിയാലും നീങ്ങത്തില്ല, അത്രയ്ക്കും വേസ്റ്റാണ്. വേസ്റ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇവിടെ കുറച്ചുകൂടെ നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ഫ്രീ ആയിട്ട് കുറച്ചുകൂടെ സെർച്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇവിടെ കുറച്ചുകൂടെ റിസ്ക് ആയിരുന്നു.
ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ഇവിടെ അല്ല, അടുത്ത സ്ഥലത്താണോ ഇനി ഇറങ്ങുക, എങ്ങനെയാണ്?
അല്ല, ഇനിയിപ്പോൾ ഇവർ നമ്മുടെ ഓഫീസേഴ്സായിട്ട് സംസാരിച്ചിട്ട് എന്താണെന്നുള്ളത് തീരുമാനിക്കുക. അറിയില്ല എന്താണെന്നുള്ളത്. ഇപ്പോൾ എൻ്റെ റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്.